നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന കത്ത് അയച്ചിരിക്കുന്നത് അമ്പഴക്കാട് നിന്നും ബിജുവും കുറച്ച് കൂട്ടുകാരും ചേർന്നാണ്.
ഞാൻ ചാലക്കുടി താലൂക്കിലെ കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് വാർഡ് 16-ലാണ് താമസിക്കുന്നത്. എന്റെ വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരു റബ്ബർ ബാൻഡ് കമ്പനിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ദുർഗന്ധം ചുറ്റും താമസിക്കുന്ന ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളിൽ പലരും ആസ്മ, ശ്വാസം മുട്ട്, ക്യാൻസർ തുടങ്ങി രോഗങ്ങൾ ഉള്ളവരാണ്. ആയതിനാൽ തന്നെ ഈ കമ്പനിയിൽ നിന്നും വരുന്ന ദുർഗന്ധം ശ്വസിക്കുന്നതിനാൽ ഇത്തരം അസുഖങ്ങളുടെ തീവ്രത വർദ്ധിക്കുന്നുമുണ്ട്. ഈ കമ്പനിയുടെ ചുറ്റുമുള്ള വീടുകളും ജലസ്രോതസ്സായ കുടിവെള്ള കിണറുകളും വളരെ അടുത്താണ്. ജനവാസ മേഖലയിൽ ഇത്തരം കമ്പനികൾക്ക് അനുമതി കൊടുക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. റബ്ബർ ഉൽപ്പന്നങ്ങളുടെ സംസ്കരണം മൂലം പലവിധ രോഗങ്ങൾ വരുമെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ഗ്രാമപഞ്ചായത്തും പൊല്യൂഷൻ കൺട്രോൾ ബോർഡുമെല്ലാം അനുമതി കൊടുത്തതുകൊണ്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. ഇതിനെതിരെ ഞങ്ങൾ പഞ്ചായത്തിൽ രേഖാമൂലം പരാതിപ്പെട്ടിട്ടും നാളിതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഞങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ഈ സ്ഥലം സന്ദർശിക്കുകയും ദുർഗന്ധമുണ്ട് എന്ന് റിപ്പോർട്ട് നൽകുകയും ചെയ്തതാണ്. എന്നിട്ടും നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. ഈ കമ്പനിയിൽ നിന്നും വരുന്ന പുകമാലിന്യം മൂലം ഞങ്ങൾക്ക് ശ്വാസതടസ്സവും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നുണ്ട്. വൈകിട്ട് 5 മണി മുതൽ 10 മണി വരെയാണ് ഈ ബുദ്ധിമുട്ട് വളരെയധികം അനുഭവിക്കുന്നത്. ആയതിനാൽ ഞങ്ങൾക്ക് നിയമപരമായി ഇതിനെ നേരിടാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
പുകമാലിന്യം മൂലം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഈ കത്ത് അയച്ചിരിക്കുന്നത്. ഇതിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും നടപടി ഒന്നും എടുത്തിട്ടില്ല എന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ആയതിനാൽ നിയമപരമായി എന്ത് ചെയ്യാം എന്ന് ചോദിച്ചുകൊണ്ടാണ് കത്ത് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ഒരു നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ രാജേഷ് ആർ പിള്ളയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കത്ത് വിശദമായി വായിച്ചു. അതിൽ നിന്നും മനസ്സിലാക്കുന്നത് ഒരു റബ്ബർ ബാൻഡ് നിർമ്മാണ കമ്പനിയുടെ ചുറ്റും താമസിക്കുന്ന അവിടുത്തെ പരിസരവാസികൾക്ക് ഈ കമ്പനിയിൽ നടക്കുന്ന നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായിട്ട് മലിനീകരണം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അത് വായു മലിനീകരണമായാലും ജല മലിനീകരണമായാലും സംഭവിക്കുന്നുണ്ടെന്നും അതിൽ നിന്നൊത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കുണ്ടായതായിട്ടുമാണ് മനസ്സിലാക്കുന്നത്. പരിസരവാസികളും മറ്റുള്ളവരും ചേർന്ന് അത് ഇരിക്കുന്ന ഗ്രാമപഞ്ചായത്തിനെയും അതുപോലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെയും സമീപിച്ചെങ്കിലും പ്രത്യേകിച്ചും നടപടികളൊന്നും ഉണ്ടായില്ല. ഇനി എന്ത് ചെയ്യണം എന്നറിയാൻ കൂടിയാണ് കത്തയച്ചിട്ടുള്ളത്. തീർച്ചയായും ഗ്രാമപഞ്ചായത്തുകൾക്ക് ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളിൽ തീരുമാനമെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ റബ്ബർ ബാൻഡ് കമ്പനിക്ക് ആവശ്യമായ ലൈസൻസുകളും പെർമിഷനുകളും നൽകിയ പഞ്ചായത്തിന് തന്നെ അതിലെ പെർമിഷൻ അല്ലെങ്കിൽ ആ അനുമതി പത്രത്തിലെ നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ അത് റദ്ദാക്കാനുമുള്ള അധികാരമുണ്ട്. പഞ്ചായത്തിന് അതിലെ ആ വ്യവസ്ഥകളനുസരിച്ചിട്ടല്ല ഈ കമ്പനി പ്രവർത്തിക്കുന്നതെങ്കിൽ അത് റദ്ദാക്കാം. അതുപോലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് ലഭ്യമായാൽ മാത്രമേ ഇവർക്ക് നടത്താൻ കഴിയുകയുള്ളൂ. അതിലെയും വ്യവസ്ഥകൾക്ക് വിപരീതമായി അല്ലെങ്കിൽ വ്യവസ്ഥകൾ ഒരു പാലിക്കുന്നില്ലെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും ഈ വിഷയത്തിൽ ഇടപെടാവുന്നതാണ്. പരിസരവാസികൾ കൊടുത്തിട്ടുള്ള പരാതികൾ ഈ രണ്ട് ഫോറങ്ങളിൽ, ഈ രണ്ട് ഏജൻസികളിലാണ് കൊടുക്കേണ്ടത്. അത് ശരിയായ ദിശയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ കൊടുത്ത പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് അറിയില്ല. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഒരു വിവരാവകാശ നിയമം അനുസരിച്ചിട്ട് ഒരു അപേക്ഷ കൊടുക്കാവുന്നതാണ്. നിങ്ങൾ അയച്ച പരാതിയിൽ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ്, അതിൽ സ്വീകരിച്ച എന്തെങ്കിലും മറുപടി ലഭിച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും നടപടി ഇതുവരെ സ്വീകരിച്ചോ എന്ന് നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അത് അങ്ങനെ വിവരാവകാശം വഴി അപേക്ഷിക്കുന്നത് ഒരുപക്ഷെ ഇതുവരെ നടപടി എടുത്തിട്ടില്ലെങ്കിൽ അതിനെ ഒന്ന് വേഗമാക്കുന്നതിന് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരാം. ഇത് ഒന്നുമല്ലെങ്കിലും നിങ്ങൾക്ക് കേരള ഹൈക്കോടതിയിൽ ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മൂലമുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ച് റിട്ട് പെറ്റീഷൻ സമർപ്പിക്കാവുന്ന പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനായിട്ടും പൊതു താൽപര്യ ഹർജി, അതായത് ഒരു പ്രദേശത്തെ ബാധിക്കുന്ന ഒരു വിഷയമായതിനാൽ അങ്ങനെയും നിങ്ങൾക്ക് ഈ നിയമ പ്രശ്നം ഉന്നയിക്കാവുന്നതാണ് കേരള ഹൈക്കോടതിയിലും. ഇതിൽ നിന്നൊക്കെ നമ്മൾ പരിസരവാസികൾ മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു കമ്പനി ആ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് അവിടെ ഒത്തിരി തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതുകൂടി വിലയിരുത്തിയിട്ട് വേണം ഈ കമ്പനിക്കെതിരെ ഉള്ള നടപടികൾ സ്വീകരിക്കാൻ. ഈ കമ്പനി പൂട്ടി പോകണം എന്നുള്ള ഒരു പ്രതികാര ബുദ്ധിയോടെ അതിനെ സമീപിക്കാതെ നിങ്ങളുടെ ആരോഗ്യവും കമ്പനിയും നന്നാകണം എന്നുള്ള ഒരു മനസ്സോടെ പ്രവർത്തിച്ചാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ എളുപ്പം പരിഹരിക്കാൻ കഴിഞ്ഞേക്കും. കേരളം പോലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങളിൽ വ്യവസായ സ്ഥാപനങ്ങൾ നടത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ് പരിസര മലിനീകരണ പ്രശ്നങ്ങൾ കാരണം. പക്ഷേ വ്യവസായവും വാണിജ്യവും വളർന്നാൽ മാത്രമേ നാടിന്റെ സമ്പദ് വ്യവസ്ഥയും വ്യത്യാസപ്പെടുകയുള്ളൂ. അതുകൂടി മനസ്സിലാക്കി കമ്പനി പൂട്ടിക്കണം എന്നുള്ള ഉദ്ദേശം കൂടാതെ രണ്ടു കൂട്ടർക്കും എങ്ങനെ പരസ്പര സഹകരണത്തിലൂടെ മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ചർച്ചയും കൂടി ഉണ്ടായി അതിന്റെ വെളിച്ചത്തിൽ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം.
നിയമവേദിയിൽ ഇനി മുസ്ലിം വ്യക്തി നിയമത്തിലെ സ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെ സംബന്ധിച്ച് ഹൈക്കോടതി അഭിഭാഷകനായ MH Hanees മനയ്ക്കലുമായി നടത്തിയ അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം.
നമ്മുടെ നാട്ടിൽ ഒരുപാട് നിയമങ്ങൾ നിലവിലുണ്ട്.
സ്വത്ത് സംബന്ധിച്ച നിയമങ്ങളിലെല്ലാം തന്നെ ഓരോ ജനവിഭാഗങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുള്ള നിയമങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക രീതിയിലുള്ള നിയമങ്ങളുണ്ട്. ക്രിസ്ത്യൻ ഇതിൽ തന്നെ വേറൊരു തരത്തിലുള്ള നിയമങ്ങളുണ്ട്. അതിലൊക്കെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയൊക്കെ വന്നപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുസ്ലിം വിഭാഗങ്ങൾക്കുള്ള നിയമങ്ങളും വേറെയുണ്ട്. അതിന് ശരീഅത്ത് നിയമം അനുസരിച്ചാണ് അത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിലൊക്കെ തർക്കങ്ങളോ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ കോടതിയിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ കക്ഷികളായിരിക്കുന്ന പലർക്കും പലതും വ്യക്തതയില്ലാത്തതുകൊണ്ട് ഒരു ശരിയായ ഒരു തീരുമാനം അവർക്ക് കോടതിയിൽ പോണോ, പോയാൽ ഇതിന് നമുക്ക് അനുകൂലമായിട്ട് വിധി കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് എന്ത് അവകാശമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം സാധാരണക്കാരായ ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലർക്കും പല വീഴ്ചകളും അതേപോലെ തന്നെ പലർക്കും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ശരീഅത്ത് നിയമം അനുസരിച്ച് മുസ്ലിം ജനവിഭാഗങ്ങൾക്കുള്ള അവകാശങ്ങളെക്കുറിച്ചുള്ള കുറേ വിവരങ്ങൾ ശ്രോതാക്കളുമായിട്ട് പങ്കുവയ്ക്കാം. ഒരു വിൽപത്രം, ഈ വിൽപത്രം എഴുതി വെക്കുക എന്നുള്ളത് സാധാരണ നാട്ടിൽ നടക്കുന്നൊരു കാര്യമാണ്. ഇനി ചില മുതിർന്ന പൗരന്മാർ വിൽപത്രം എഴുതി വെക്കാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വിൽപത്രം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരീഅത്ത് നിയമം എന്താണ് പറയുന്നത്, അതുമുതൽ നമുക്ക് തുടങ്ങാൻ തോന്നും.
മുസ്ലിം സമുദായം മറ്റ് മതങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു സമുദായമാണ്. മറ്റെല്ലാ മതങ്ങളും അംഗീകരിക്കുന്ന എല്ലാ കാര്യങ്ങളും മുസ്ലിം സമുദായം അംഗീകരിക്കുന്നില്ല. മുസ്ലിം സമുദായത്തിൽ മറ്റെല്ലാ മതങ്ങൾക്കും വിൽപ്പത്രം എഴുതാൻ കഴിയുമെങ്കിൽ അവരുടെ സ്വത്തിൻ്റെ മുഴുവൻ ഭാഗവും എഴുതാം, ഭാഗികമായി എഴുതാം, റദ്ദ് ചെയ്യാം, എല്ലാം പറയുന്നുണ്ടെങ്കിലും മുസ്ലിം സമുദായത്തിൽ ആണുങ്ങളുടെ പ്രോപ്പർട്ടി, പുരുഷന്മാരുടെ വസ്തുവകൾ അവർക്ക് വിൽപ്പത്രം എഴുതാൻ അനുവദനീയമാണ്. മൂന്നിലൊരു ഭാഗം മാത്രമേ അവർക്ക് വിൽപ്പത്രം എഴുതാൻ കഴിയുള്ളൂ. ആ വിൽപ്പത്രം എഴുതുമ്പോൾ തന്നെ അത് അവകാശികളുടെ പേരിൽ വിൽപ്പത്രം എഴുതിയാൽ നിയമസാധ്യതയില്ല. അവകാശികളുടെ പേരിൽ ഒരിക്കലും വിൽപ്പത്രം എഴുതരുത്. അങ്ങനെ എഴുതണമെങ്കിൽ തന്നെ മറ്റു അവകാശികളും കൂടി അതിൽ ഭാഗഭാക്കായാൽ മാത്രമേ വിൽപ്പത്രം മുഴുവനായും അല്ലെങ്കിൽ മൂന്നിലൊരു ഭാഗമായും എഴുതാൻ, മറ്റവകാശികളുടെ അവകാശം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു വിൽപ്പത്രം എഴുതാൻ കഴിയില്ല. മറിച്ച് പുറത്തൊരാൾക്ക് ഇപ്പോൾ വയസ്സുകാലമായി മക്കളാരും നോക്കുന്നില്ല, പുറത്തൊരാൾ നമ്മൾ സംരക്ഷിക്കുന്നു. അപ്പോൾ അവസാന കാലത്തിൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നിയാൽ അവരുടെ പേരിൽ മൂന്നിലൊരു ഭാഗം മാത്രമേ എഴുതാൻ കഴിയുള്ളൂ. അതാണ് പുരുഷന്മാർക്ക് എഴുതാവുന്ന വിൽപ്പത്രം. മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ പേരിലുള്ള സ്വത്തുവകകൾ മുഴുവനായും മക്കളുടെ പേരിലോ ആ ബന്ധുക്കളുടെ പേരിലോ ആരുടെ പേരിൽ വേണമെങ്കിലും മറ്റ് നിയമം പോലെ തന്നെ ആർക്കും മുഴുവനായും വിൽപ്പത്രം എഴുതാം. അതിൽ യാതൊരു തടസ്സവുമില്ല. ഇതാണ് വിൽപ്പത്രം പ്രകാരമുള്ള നിയമം.
അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരാറില്ലേ, ഇപ്പോൾ 1/3 മാത്രമേ പുരുഷന്മാർക്ക് എഴുതാൻ പറ്റുള്ളൂ, അപ്പോൾ 2/3 ഭാഗം ആർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ളത്?
അപ്പം 1/3 ഭാഗം എഴുതുമ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം മതത്തിൽ പറഞ്ഞിട്ടുള്ള ഷെയറിൽ 1/3 ഭാഗം എഴുതി കഴിഞ്ഞാൽ ബാക്കി 2/3 ഭാഗം അത് യഥാർത്ഥ അവകാശികൾക്ക് ലഭിക്കണം. അവകാശികളുടെ അവകാശം നഷ്ടപ്പെടുത്തിക്കൊണ്ട് വിൽപ്പത്രം എഴുതാൻ അനുവദനീയമല്ല. അവകാശികളായ മക്കളായാലും മറ്റവകാശികളായാലും നമ്മളെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ പോലും അവരുടെ അവകാശം, ജന്മാവകാശം അവർക്ക് മരണശേഷം നിർബന്ധമായും ലഭിക്കണം എന്നുള്ളത് കൊണ്ടാണ് വിൽപ്പത്രം 1/3 ഭാഗം മാത്രം എഴുതി തയ്യാറാക്കുന്നതിലോട്ട് വേണ്ടി ശരീഅത്ത് നിയമം അനുവദിക്കുന്നുള്ളൂ.
അതായത് ഇപ്പോൾ കുറച്ചും കൂടെ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾക്ക് 1 കോടി രൂപയുടെ സ്വത്തുണ്ടെങ്കിൽ അതിൽ 66.67% അല്ലെങ്കിൽ അത്രയും ലക്ഷം രൂപയുടെ സ്വത്ത് അയാളുടെ മക്കൾക്ക് അല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് എല്ലാവർക്കും, അത് ഭാര്യ ഉൾപ്പെടുമോ അതിൽ?
ഭാര്യ ഉൾപ്പെടെ ഉൾപ്പെടും.
ഉള്ള അനന്തരാവകാശികൾക്ക് ഇദ്ദേഹം വിൽപ്പത്രം എഴുതിയില്ലെങ്കിലും കിട്ടും എന്ന് നമുക്ക് പറയാം.
അത് ഞാൻ പറഞ്ഞതുപോലെ അവകാശികളുടെ പേരിൽ വിൽപ്പത്രം എഴുതാൻ അനുവദിക്കുന്നില്ല.
ഇല്ല, അതാ എഴുതിയില്ല. ആ ആ
പുരുഷന്മാരുടെ സ്വത്തിൽ അവകാശികളുടെ പേരിൽ വിൽപ്പത്രം എഴുതാൻ അനുവദിക്കുന്നില്ല. എന്നാൽ അവകാശികൾക്ക് അവർക്ക് നിയമാനുസൃതമുള്ള സ്വത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവർക്ക് വിൽപ്പത്രം എഴുതിയില്ലെങ്കിലും എഴുതിയാലും അവരുടെ അവകാശം അവിടെ നിലനിർത്തി കൊടുക്കുന്നതാണ് ശരീഅത്ത് നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ബാക്കി അയാളുടെ 1/3 എന്ന് പറയുന്നത് 33.33 ലക്ഷം രൂപ. അത്രയും രൂപ അയാൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ആർക്ക് വേണമെങ്കിലും എഴുതാം,
ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, പക്ഷെ അതിൽ അവകാശികൾ പെടരുത്.
പെടരുത്.
അതിൽ അവകാശികൾ പെടണമെങ്കിൽ മറ്റവകാശികളുടെയും കൂടി അനുവാദം വേണം.
അപ്പോൾ ഇത് ആർക്ക് എഴുതി വെച്ചില്ലെങ്കിൽ എന്ത് വരും ഈ 1/3?
എഴുതി വെച്ചില്ലെങ്കിൽ നിയമാനുസൃതം അവർക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് പെൺമക്കളുണ്ടോ, പെൺമക്കൾ മാത്രമാണോ, ഒരു മകൾ മാത്രമാണോ, പെൺമക്കളും ആൺമക്കളും ഉണ്ടോ, ഒന്നിലധികം ഭാര്യമാരുണ്ടോ, അത് അതിനെ ആശ്രയിച്ചിരിക്കും. ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിലുള്ള ഷെയർ വ്യത്യാസം വരും, മക്കളില്ലെങ്കിലുള്ള ഷെയർ വ്യത്യാസം വരും, പെൺമക്കൾ മാത്രമാണെങ്കിലുള്ള ഷെയറിൻ്റെ ഒരു ആനുപാതികം വരും, ഒരു മകൾ മാത്രമുള്ളെങ്കിലുള്ള ആനുപാതികം വരും. ഇതെല്ലാം അതിനെ ആശ്രയിച്ചിരിക്കും. അതിൽ ചോദ്യങ്ങൾ വന്നാൽ മാത്രമേ എനിക്കതിനെക്കുറിച്ച് വിശദീകരിക്കാൻ കഴിയുള്ളൂ.
അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇനി ആ വിഭാഗത്തിലേക്ക് വരാം. അതായത് ഇപ്പോൾ ഒരു വ്യക്തി, ഒരു പുരുഷൻ്റെ സ്വത്തിൽ, അവിടെ ഇപ്പോൾ നമ്മുടെ സ്ത്രീകളുടെ സ്വത്തിൽ അതിൽ തർക്കമില്ല, എല്ലാവർക്കും മുഴുവനായിട്ടും എഴുതി വെക്കാമെന്ന് പറഞ്ഞു.
വിൽപ്പത്രം
വിൽപ്പത്രം എഴുതി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലിപ്പോൾ മക്കൾ, ഇപ്പോൾ പെൺമക്കൾ മാത്രമേ ഉള്ളൂ ഒരാൾക്ക്. അങ്ങനെയാകുമ്പോൾ എങ്ങനെയാണ് സ്വത്ത് വിൽപ്പത്രം വഴി കൊടുക്കാൻ സാധിക്കുക?
ആദ്യം ഞാൻ പറഞ്ഞു, നമ്മൾ സ്വത്ത് ഉടമ മരണപ്പെട്ടാൽ മാത്രമേ അവകാശം എന്നൊരു ചോദ്യം മുസ്ലിം നിയമത്തിലുള്ളൂ, ശരീഅത്ത് നിയമത്തിലുള്ളൂ.
ജീവിച്ചിരിക്കുമ്പോൾ ഇല്ല.
ജീവിച്ചിരിക്കുമ്പോൾ ഇല്ല. അതിന് ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ, വസ്തു ഉടമ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ മകൻ മരണപ്പെട്ടാൽ മകൻ്റെ ഭാര്യയും കുട്ടിയും ഉണ്ടെങ്കിൽ പോലും ആ ഭാര്യയ്ക്കും കുട്ടിക്കും സ്വത്തിൽ അവകാശമില്ല. അതാണ് മുസ്ലിം നിയമത്തിന്റെ പ്രത്യേകത. അവർക്ക് മറ്റ് സംരക്ഷണം ഖുർആനിൽ പറയുന്നുണ്ട്, ശരീഅത്ത് നിയമപ്രകാരം പറയുന്നുണ്ടെങ്കിലും മകൻ മരണപ്പെട്ടാൽ, പിതാവ് ജീവിച്ചിരിക്കുന്നു, സ്വത്തുടമ ജീവിച്ചിരിക്കുന്നു, ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ മകൻ മരണപ്പെട്ടാൽ ആ മകന് ഒരു കൈക്കുഞ്ഞോ ഒരു വയസ്സ് പ്രായമുള്ള കുട്ടിയോ മകന് ഭാര്യയും ഉണ്ടെങ്കിൽ ആ ഭാര്യയ്ക്കും മകനും പിതാവിന്റെ സ്വത്തിൽ അവകാശമില്ല. മകന്റെ സ്വത്തിൽ അവകാശം ഉണ്ടാവും, പക്ഷെ പിതാവിന്റെ സ്വത്തിൽ അവകാശമില്ല. സ്വത്തുടമയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ സ്വത്തിൽ അവകാശം വരുന്നില്ല. അതാണ് ഒരു ഡേഞ്ചർ ലോ ആയിട്ട് പൊതുജനങ്ങൾ കണ്ടുവരുന്നത്, വ്യാഖ്യാനിക്കുന്നത്.
വ്യാഖ്യാനിക്കുന്നത്.
അതിന് മറ്റ് സംരക്ഷണങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ട്. ആ ഖുർആൻ്റെ സംരക്ഷണം അനുസരിച്ച് അവർക്ക് ലഭിക്കും. പിന്നെ ഒരു മകൾ മാത്രമാണെങ്കിൽ പിതാവിൻ്റെ സ്വത്തിൽ നേർപകുതി അവകാശം ആ ഒരു മകൾക്ക് മാത്രം കിട്ടും. ഒരു ഭാര്യ മാത്രമാണെങ്കിലും 1/8, 4 ഭാര്യമാർ വരെ ആകാവുന്നത് കൊണ്ട് 4 ഭാര്യക്കും കൂടി ചേർന്ന് 1/8 ലഭിക്കുകയുള്ളൂ.
ആകെ സ്വത്തിൻ്റെ 8-ൽ
1/8 മാത്രം. അത് ഒരു ഭാര്യയാണെങ്കിലും 1/8, 4 പേര് വരെ ആണെങ്കിലും ആ 1/8 എടുത്ത് 4ആക്കി അവർ ഫ്രാക്ഷൻ ഓഫ് ഷെയർ അവരെടുത്ത് ഷെയർ ചെയ്തെടുത്തോണം. ഒരു മകൾ മാത്രമാണെങ്കിൽ പിതാവിൻ്റെ സ്വത്തിൽ നേർ പകുതി അവകാശം 50%.
50% കിട്ടും. അപ്പോൾ ബാക്കി 50%
അത് ഒരു മകൾ മാത്രമാണെങ്കിൽ, ഒന്നിലധികം പെമ്മക്കൾ ഉണ്ടെങ്കിൽ 2/3 ഭാഗം ഷെയർ അവർക്ക് പോകും, 1/8 ഭാര്യക്ക് പോകും. ബാക്കി അവകാശം, ബാക്കി ഒരു ചെറു ഫ്രാക്ഷൻ, ചെറിയ ഒരു തുക മാത്രം, അത് ഒരു മകൾ മാത്രമാണെങ്കിലും 2 പെമ്മക്കൾ മാത്രമാണെങ്കിലും 3 പെമ്മക്കൾ മാത്രമാണെങ്കിലും ഇവർക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് 2/3. ഒരു പെൺകുട്ടി മാത്രമാണുള്ളെങ്കിൽ നേർപകുതി അവകാശവും ഭാര്യയ്ക്ക് 1/8, ഒന്നിലധികം എത്ര പെൺകുട്ടികളായാലും അവർക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് 2/3, ബാക്കി 1/8 ഭാര്യയ്ക്കും പോയാൽ ബാക്കി അവകാശം അതിൻ്റെ ഫ്രാക്ഷൻ ഓഫ് ഷെയർ, ഒരു ചെറിയ ഷെയർ ഇദ്ദേഹത്തിന്റെ മരണപ്പെട്ട ആളുടെ സഹോദരന്മാർക്ക് പോവും. സഹോദരന്മാരില്ലെങ്കിൽ അവരുടെ മരണപ്പെട്ട ആളുടെ പിതാവിന്റെ സഹോദരന്മാരുണ്ടോ, അവരുടെ അനന്തരാവകാശികളുണ്ടോ, അവർക്ക് പോകും. അത് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺമക്കളില്ലാത്തത് കൊണ്ട് ഈ പെൺകുട്ടികളെയും അവരുടെ ഭാര്യയെയും സംരക്ഷിക്കാൻ അവരുടെ ആൺ തലമുറയിൽപ്പെട്ട ആളുകൾ അവർക്ക് എന്തെങ്കിലും ലഭിക്കുമെന്നുണ്ടെങ്കിലല്ലേ അവർ സംരക്ഷിക്കാൻ തയ്യാറാകുള്ളൂ എന്ന് ദീർഘവീക്ഷണത്തോടെ കണ്ടുകൊണ്ടുള്ള ഒരു നിയമമാണ് ശരീഅത്ത് നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പോൾ എപ്പോഴും അവർക്കൊരു ഷെയർ കിട്ടുമ്പോൾ അവർ ഇവരെ സംരക്ഷിക്കാനുള്ളൊരു ഉത്തരവാദിത്വം അവർക്ക് വരും,
ആ ഉത്തരവാദിത്വം കൂടി ഖുർആൻ അവരെ ഏൽപ്പിക്കുന്നു.
ഏൽപ്പിക്കും.
പരിശുദ്ധ ഖുർആൻ അവരെ ആ ഉത്തരവാദിത്വം കൂടി ചുമതലപ്പെടുത്തുന്നു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ലഭിക്കും, ലഭിച്ചില്ലെങ്കിലും നോക്കണം, പക്ഷെ എന്നാലും അങ്ങനെ ഒരു നിബന്ധന വെച്ചിട്ടുള്ളത് ശരീഅത്ത് നിയമത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് മറ്റ് എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാ വ്യക്തി നിയമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വേറിട്ട് നിൽക്കുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ ശരീഅത്ത് നിയമം.
ഇനി അടുത്ത വേറൊരു സാഹചര്യമാണ്, ഇപ്പോൾ പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ട് ഈ വ്യക്തിക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് സ്വത്ത് വിൽപത്രം എഴുതി വിഭജിക്കുന്നത്?
പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടെങ്കിൽ, അതായത് മുസ്ലിം നിയമം, വ്യക്തി നിയമം അല്ലെങ്കിൽ ശരീഅത്ത് നിയമം, ആണുങ്ങളുടെ അല്ലെങ്കിൽ പുരുഷന്മാരുടെ സ്വത്തുക്കൾ അവരുടെ പുരുഷ മേധാവിത്വത്തിൽ തന്നെ നിലനിൽക്കണം എന്നുള്ളതാണ് ശരീഅത്ത് നിയമത്തിന്റെ പ്രത്യേകത. അതായത് ഇവർക്ക് ആൺകുട്ടികൾ, ഒരു ആൺകുട്ടിയെങ്കിലും ജനിച്ചാൽ അവരുടെ പിതാവിന്റെ സഹോദരങ്ങൾക്ക് സ്വത്തുവകകൾ പോവില്ല. ഒരു ആൺകുട്ടിയെങ്കിലും ഉണ്ട്. ആൺകുട്ടികൾ ആരും ഇല്ലാത്ത സാഹചര്യത്തിലാണ് പിതാവിന്റെ സഹോദരങ്ങൾക്കാർ അവരുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കേണ്ടി വരുന്നത്. ആ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് ഉദാഹരണം 2 ആൺമക്കളും 2 പെൺമക്കളും ആണെന്ന് വിചാരിക്കുക. 2 ആൺമക്കളും 2 പെൺമക്കളും ആണെങ്കിൽ അത് ഷെയർ 8-1 ഭാര്യയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി 6 ഷെയറാക്കും. സഹോദരിമാർക്ക് കിട്ടുന്നതിൻ്റെ ഇരട്ടി മക്കൾക്ക് കിട്ടണം, സഹോദരന്മാർക്ക് കിട്ടണം.
ആൺമക്കൾക്ക് 2 ഷെയർ, അതായത് 2 ആൺമക്കളും 2 പെൺമക്കളും ഉള്ള ഉദാഹരണമാണെങ്കിൽ 2 ആൺമക്കൾക്കും കൂടി 4 ഷെയറും ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഓരോ ഷെയറും, അങ്ങനെ 6ആക്കി ഡിവൈഡ് ചെയ്യും. 8-1 കഴിഞ്ഞ് ബാക്കി 6ആക്കി ഡിവൈഡ് ചെയ്തിട്ടാണ് അതിന് ഷെയർ പോണത്. അപ്പോൾ പിതാവിൻ്റെ സഹോദരങ്ങൾക്ക് പോകുന്നില്ല. കാര്യം ഈ സഹോദരിമാരെ സംരക്ഷിക്കാൻ, പിതാവില്ലാത്ത സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി സംരക്ഷിക്കാൻ ഈ സഹോദരങ്ങൾ തയ്യാറാകണം എന്നുള്ളത് കൊണ്ടാണ്.
അപ്പോൾ ശരിക്കും നമ്മൾ അതിന് ഒന്നും കൂടെ ഒരു തുകയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? ഇപ്പോൾ ഉദാഹരണത്തിന് 1,00,000 രൂപയുണ്ട് എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ എങ്ങനെ വീതം വയ്ക്കും?
1 ലക്ഷം രൂപയാണെങ്കിൽ 8-1 ആദ്യം ഭാര്യയ്ക്ക് പോകുന്നു.
ആ ആ
എത്ര ഭാര്യമാരുണ്ടായിരുന്നാലും 4 വരെ ആകാം എന്ന് ശരീഅത്ത് നിയമം പറയുന്നു. 4 പേർക്കും കൂടി 8-1 മാറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള തുക എടുത്തിട്ട് നമ്മൾ ആൺകുട്ടികൾക്ക് 2 2 4, ഇവർക്ക് രണ്ടുപേർക്കും 1, 6ആക്കി ഡിവൈഡ് ചെയ്യും.
ആ ആ
ബാക്കി 8-1 ആദ്യം മാറ്റും. 8-1 എന്ന് പറയുമ്പോൾ നമ്മൾ പറയും 12,500 രൂപ.
ആ 12,500.
1 ലക്ഷം രൂപയാണെങ്കിൽ 12,500 രൂപ മാറ്റിയ ശേഷം ബാക്കി വരുന്ന 87,500 എടുത്തിട്ട് അത് 6ആക്കി ഡിവൈഡ് ചെയ്ത് അതിൻ്റെ 4 ഭാഗം അവർക്ക് രണ്ടുപേർക്കും കൂടി, ബാക്കി ഭാഗം ഓരോ ഭാഗം എടുത്ത് ഇവർക്ക് അങ്ങനെ 6ആക്കി ഡിവൈഡ് ചെയ്യണം.
ആ മാറ്റി വെച്ചു. ആ
അങ്ങനെയാണ് അതിൻ്റെ നോഷണൽ റേറ്റ് വരുന്നത്.
ആ അങ്ങനെയാണ് വിവിധ.
അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞു എന്നാൽ, ഒരിക്കലും പെൺമക്കൾ മാത്രം ഉള്ളൂ എങ്കിൽ അവർക്ക് ഒരു ആൺകുട്ടി ജനിക്കാതെ പോയത് കൊണ്ടാണല്ലോ പിതാവിൻ്റെ സഹോദരങ്ങൾക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് ലഭിക്കുന്ന ഷെയർ കൂടുകയുള്ളൂ, കുറയില്ല.
ആ കുറയില്ല.
കാരണം അവർക്ക് 3-ൽ 2 എടുത്ത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ആൺകുട്ടി ജനിച്ചാൽ അവർക്ക് ലഭിക്കുന്നത് 2-1 ഷെയറേ ലഭിക്കുന്നുള്ളൂ.
3-ൽ 2 നേരത്തെ കൂടുതൽ. ആ
അവിടെ 3-ൽ 2 കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ അവരാരും ദുഃഖിക്കേണ്ട കാര്യമില്ല. അത് വലിയൊരു പ്രചരണമായി ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്നു. ഞങ്ങൾക്ക് ആൺകുട്ടി ജനിക്കാത്തത് കൊണ്ട് ഞങ്ങളുടെ പിതാവിൻ്റെ സഹോദരങ്ങൾക്ക് പോകുന്നു, ഒരിക്കലും പോകുന്നില്ല. ആൺകുട്ടി ജനിച്ചാൽ അവർക്ക് കിട്ടുന്ന ഷെയർ എത്രയാണോ അതിൽ കൂടുതലാണ് ഒരു ആൺകുട്ടി ജനിക്കാത്തത് കൊണ്ട് ആ പെൺകുട്ടികൾക്ക് ലഭിക്കുന്നത്.
അപ്പോൾ പെൺകുട്ടികൾക്ക് കൂടുതൽ സുരക്ഷിതത്വമാണ് ഉറപ്പുവരുത്തുന്നത്.
സുരക്ഷിതത്വമാണ് ഉറപ്പുവരുത്തുന്നത്.
ആ
പക്ഷെ സുരക്ഷിതത്വത്തോടൊപ്പം ആൺകുട്ടി ജനിക്കാത്തത് കൊണ്ട് ആ പെൺകുട്ടികൾക്ക് ഈ ആൺകുട്ടികൾ ജനിച്ചാൽ കിട്ടുന്ന ഷെയറിനേക്കാൾ കൂടുതൽ അവർക്ക് ലഭിക്കുന്ന സാഹചര്യമാണ് ശരീഅത്ത് നിയമം തയ്യാറാക്കിയിട്ടുള്ളത്.
ഉറപ്പുവരുത്തുന്നത്.
ഇതുവരെ കേട്ടത് മുസ്ലിം വ്യക്തി നിയമത്തിലെ സ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെ സംബന്ധിച്ച് ഹൈക്കോടതി അഭിഭാഷകനായ MH Hanees മനക്കലുമായി നടത്തിയ അഭിമുഖത്തിന്റെ ആദ്യഭാഗം.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.